നമസ്കാരം. നൂറ് കോടി ക്ലബും പാൻ ഇന്ത്യൻ ടാഗുമെല്ലാം വെറും വീരവാദമാണെന്നും മലയാള ചലച്ചിത്ര വ്യവസായം ഗുരുതര പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുമുള്ള നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെ വാക്കുകൾ സിനിമാ മേഖലയിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. കള്ളക്കണക്കുകളാണ് പ്രചരിപ്പിക്കുന്നതെന്നും സിനിമയുടെ യഥാർത്ഥ കളക്ഷൻ റിപ്പോർട്ട് തേടിപ്പോയാൽ ഞെട്ടിപ്പോകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെ ശരിവയ്ക്കുകയാണ് നിർമ്മാതാവായ വേണു കുന്നപ്പള്ളി. മമ്മൂട്ടി നായകനായി ഇറങ്ങിയ മാമാങ്കം, ഉണ്ണി മുകുന്ദനെ നായകനായി ഒരുക്കിയ malikappuram തുടങ്ങിയ ചിത്രങ്ങളൊന്നും നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടില്ല എന്നും വെറുതെ പ്രചരണം മാത്രമാണ് നടക്കുന്നതെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് മികച്ച കളക്ഷൻ നേടിയതായും അദ്ദേഹം പറഞ്ഞു. മാമാങ്കം റിലീസ് ചെയ്ത ആദ്യ രണ്ട് ദിവസം ഭയങ്കര കളക്ഷൻ ആയിരുന്നു, പിന്നെ നേരെ താഴോട്ട് പോവുകയായിരുന്നു. പക്ഷെ കേക്ക് കട്ട് ചെയ്യാം, പോസ്റ്റർ ഇറക്കാം എന്നൊക്കെ ചിലർ പറഞ്ഞു. പരിചയക്കുറവിന്റെ പ്രശ്നമുണ്ടല്ലോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ ജനങ്ങൾ കയറുകയുള്ളൂ എന്നൊക്കെ ആയിരുന്നു പലരും പറഞ്ഞത്. അങ്ങനെയാണ് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി എന്ന പോസ്റ്ററൊക്കെ ഇടുന്നത്. നമ്മുടെ ആൾക്കാർ തന്നെ തന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ടി ഡി എം ഹാൾ ഗ്രൗണ്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് കേക്ക് മുറിക്കാമെന്ന്. എന്നാൽ താനില്ല എന്ന് വ്യക്തമായി പറഞ്ഞു. ഇതിനൊക്കെ ശേഷമാണ് സിനിമയെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നത്. സിനിമ എന്താണെന്ന് പഠിച്ചു, ഡയറക്ടർ എന്താണെന്ന് മനസ്സിലാക്കി, അയാളുടെ സ്വഭാവം മനസ്സിലാക്കി. അതിനുശേഷം തന്റെ സിനിമയെക്കുറിച്ച് മറ്റൊരു വിവാദം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നും വേണു പറയുകയാണ്. സിനിമയുടെ കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് താൻ. ഡയറക്ടറുടെ സ്വഭാവം നോക്കി പ്രശ്നക്കാരായ നടന്മാരെ അടുപ്പിക്കാതെയൊക്കെയാണ് സിനിമ ചെയ്തു തുടങ്ങിയത്. തന്റെ സജഷൻ ഒക്കെ സിനിമയിൽ പറയാറുണ്ട്. ചിലർ അംഗീകരിക്കും, ചിലർ അംഗീകരിക്കില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ യഥാർത്ഥ പ്രളയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന വിമർശനം ഉയർന്നു. ജനങ്ങൾക്ക് ആസ്വദിക്കാനാണ് സിനിമ, ലാഗില്ലാതെയൊക്കെ കൊണ്ടുപോകേണ്ടത് ഉണ്ട്. അല്ലാതെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സിനിമ എടുക്കുക നടക്കുന്ന കാര്യമല്ല എന്നും അദ്ദേഹം പറയുകയാണ്. ജൂഡ് പറഞ്ഞത് ജനങ്ങൾക്ക് ആസ്വദിക്കാനുള്ള സിനിമ എന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ പറ്റി പഠിക്കാനൊന്നും ഈ സിനിമ കൊടുക്കാൻ സാധിക്കില്ല. അതിന് വേണമെങ്കിൽ താൻ തന്നെ ഒരു ഡോക്യുമെന്ററി ചെയ്യണം, അല്ലെങ്കിൽ ചരിത്രത്തോട് കാണിക്കുന്ന നീതികേടായിരിക്കുമെന്നുമൊക്കെയാണ് വേണു കുന്നപ്പള്ളി പറയുന്നത്. സിനിമ പക്ഷെ പലരും ഏറ്റെടുത്തു. അവാർഡിനൊക്കെ പരിഗണിക്കപ്പെട്ടല്ലോ. ഓസ്കാറിന് പോയൊരു സിനിമയാണ്, ഇവിടെ മൈൻഡാക്കിയിട്ട് പോലുമില്ല, കാരണം അറിയാലോ. പിന്നെ ഇത് കേരളമാണ്, ഇവിടെ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഏത് പാർട്ടിയിലായാലും അവർക്ക് വേണ്ടതേ അംഗീകരിക്കൂ. ചാവേർ തിയേറ്ററിൽ വർക്കാവാത്ത സിനിമയാണ്, പക്ഷേ വലിയ നഷ്ടം ഉണ്ടായില്ല എന്ന് പറയാം. കാരണം ഒ ടി ടിയിൽ നല്ല ബിസിനസ് നടക്കുന്ന ഒരു സിനിമയാണ്. അതേസമയം സിനിമയിലെ രാഷ്ട്രീയവും ചില താരങ്ങളുടെ രാഷ്ട്രീയവും ഒക്കെ പ്രശ്നമായി. malikappuram നൂറ് കോടി കളക്ട് ചെയ്തിട്ടില്ല എന്നും വേണു കുന്നപ്പള്ളി പറയുകയാണ്. എഴുപത്തിയഞ്ച് കോടി രൂപ മാത്രമേ നേടിയിട്ടുള്ളൂ. Satellite, O T T rights, ബാക്കി ബിസിനസ് ഒക്കെ ചേർത്താണ് എഴുപത്തിയഞ്ച് കോടി നേടിയത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ട് നേടിയത് ഇരുന്നൂറ് കോടിയാണെന്നത് സത്യമാണ്. ഏകദേശം നൂറ്റി എഴുപത് കോടിയോളം പണം നേടി. അന്നൊക്കെ ഒ ടി ടി നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. സുരേഷ് കുമാർ പറഞ്ഞത് ഒരു കണക്കിന് ശരിയാണ്. സർക്കാരിന് കൊടുക്കുന്ന ജി എസ് ടി, നികുതി എന്നതൊന്നും ജനങ്ങളെ അറിയിക്കേണ്ട ആവശ്യമല്ല. തങ്ങൾക്ക് കിട്ടിയത് മാത്രമേ പറയേണ്ടതുള്ളൂ. പക്ഷേ പലരും മടി കാണിക്കും. ഇതൊക്കെ പണം മുടക്കി എടുത്തിട്ട് ഇത്രയല്ലേ തിരിച്ചു കിട്ടിയത് എന്ന ചിന്തയായിരിക്കും. ഇതൊക്കെ കൊണ്ടാണ് കോടി ക്ലബൊക്കെ കയറി വരുന്നത്.